ആണ്ടവനോ അതോ സെഡ്ജിയോ? അങ്ങനെ പറയണം. പറ്റൂലെന്നാ നിന്റെ അച്ഛൻ അവിടെ ഉണ്ടാ? തൊണ്ടേ പിടിക്കാൻ പറ. അടിച്ചു തരാടാ ആണ്ടവനോ സെഡ്ജിയോ. കറക്റ്റ് ആയില്ലേ? അങ്ങനെ പഠിക്കണം.
ഹലോ, ഇല്ല ഇല്ല, വരാം വരാം.
ഒരു മിമിക്രി ആർട്ടിസ്റ്റിന്റെ
ആ അല്ല, ക്ലിയർ ചെയ്യാം, അത് ക്ലിയർ ചെയ്യാം. അവിടെ ട്രാഫിക്കിലെ ചെറിയൊരു പ്രശ്നം, അത് ഞാൻ ക്ലിയർ ചെയ്യാം സാറേ. ശരി, കുഴപ്പമില്ല.
സാറേ, PT പുളകായി.
ഓ, നീ വീട്ടിൽ കിടന്ന് പുളയെ ആറ്റി കിടന്ന് കുളിക്കുകയോ ചെയ്യാൻ എനിക്കെന്ത്?
അതല്ലെന്ന്, ഞാൻ പ്രശസ്ത മിമിക്രി ആർട്ടിസ്റ്റ് PT Pulakan. Sir ഇവിടെ വരാൻ പറഞ്ഞ എന്തിനാ?
ആ, നീയാണ് മിമിക്രിക്കാരൻ.
ആ
നിനക്കെതിരെ മൊത്തത്തിൽ പരാതിയാണ്. ഒരാളല്ല, ഒരു സമൂഹം. സംഭവം വേറെ ഒന്നുമല്ല, നീ എവിടെ മിമിക്രി അവതരിക്കുന്നോ അവിടെയുള്ള വില മൊത്തത്തിൽ കുത്തനെ അങ്ങ് ഇടിയാണ്.
ആ
5 ലക്ഷം രൂപ വില വരെയുള്ള വസ്തു നിന്റെ ഒറ്റ മിമിക്രി കാരണം വെറും 5000 രൂപയിൽ ഒതുങ്ങുകയാണ്. അപ്പം മിമിക്രി ഉണ്ടാക്കാൻ നടക്കുന്നവൻ.
സാറേ, ഇത് ഈ നാട്ടുകാർ അസൂയാണ്.
നാട്ടുകാർക്ക് എന്താണ് അതിനെ കുറിച്ച് അസൂയ?
ഞാൻ സിനിമയിലൊക്കെ ആണല്ലോ.
അതേ സിനിമയുടെ നീ സിനിമയിലൊക്കേലായിട്ട് വന്നത്.
അല്ല, സിനിമയിലൊക്കെ ആയല്ലോ ഞാൻ.
ഓ ഓ ഓ ഓ ഓ ഓ, ഭയങ്കര അസൂയനടെ നിന്റെ മിമിക്രിക്കാരെ കുറിച്ച്.
അതുകൊണ്ട് നാട്ടുകാർക്കുള്ള അസൂയാണ് സാറേ.
നിന്റെ ട്രൂപ്പിന്റെ പേരെന്തോടാ?
തിരുവനന്തപുരം തനിപ്പിടി.
പരിപാടിയുടെ പേരാ?
ചിരി ചിങ്കത്തിലും തീരൂല.
എടാ അടി കുമ്പം മീനം കഴിഞ്ഞാലും തീരത്തില്ലടാ. അവന്റെ ചിരി ചിങ്ങത്തിലും തീരത്തില്ല.
സാറേ, എന്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഫിഗർ ഷോയാണ്.
ആ ആ ഓ അമ്മാ, അയ്യോ,
മമ്മൂട്ടിയുടെ ഫിഗർ ചെയ്യും, ലാലേട്ടന്റെ ഫിഗർ ചെയ്യും, പിന്നെ എന്റെ ഏറ്റവും ഡിറ്റോ ഫിഗർ സിനിമാ നടൻ ദേവന്റെ ഫിഗർ ഞാൻ.
ആ എന്റെ ഭഗവാനെ, നിനക്കെതിരെ പരാതി തരേണ്ടത് ഒരു ഗ്രാമമല്ലടാ, ഇന്ത്യൻ മഹാരാജ്യം മൊത്തത്തിൽ തരണമായിരുന്നു നിനക്കെതിരെ.
പുതിയ ഒരു ഫിഗറും കൂടെ ഉണ്ട്, ബിജു മേനോൻ.
ഏത്? അയ്യോ, അപ്പൊ ഇന്ത്യൻ ഭൂഗോളത്തിന്റെ കാര്യത്തിലും തീരുമാനമായി. ദാടാ, ഒരു കാര്യം ചെയ്യും, കരം തീരുന്ന രസീത് ജാമ്യത്തിന് ഒരാള് അവിടെ പോയി കൊണ്ടുവാ.
സാർ,
പിന്നൊരു കാര്യം നീ മനസ്സിലാക്കേണ്ടത്, മിമിക്രി എന്ന് പറയുമ്പോൾ ഒരു ഉദാത്തമായ ഒരു കലയാണ്. അതിനെ കളിയാക്കാൻ നിൽക്കരുത്. അത് നല്ലതാണ് കൊച്ചെ.
ഹലോ മിസ്റ്റർ കലാഭവൻ.
ഓ
അപ്പൊ നിങ്ങൾ എന്നെ ഇവിടെ വിടൂല.
ഇല്ല,
എന്നെ ഇറക്കാൻ ഇപ്പൊ ഇവിടെ ആള് വരും,
മിമിക്രിക്കാരനെ ഇറക്കാൻ വരുന്ന ആരെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ.
വരും.
മിമിക്രി ഉണ്ടാക്കാൻ വേണ്ടി വന്നെ
ഞാൻ സ്റ്റീഫൻ ദേവസ്യ.
എങ്കിൽ ആ പൂത്തിരി വരുന്ന കിത്തറെടുത്ത് വെച്ച് വായിക്കും.
ആ സ്റ്റീഫൻ ദേവസ്യല്ല, ഞാൻ ഈ നാട്ടിലെ ഒരു വൻകിട പ്രമാണിയാണ്.
പിന്നെ ആയിക്കോട്ടെ.
ഈ മുമ്പ് ഇവിടെ ഇരുന്ന സുഗുണസൈക്ക് അറിയാം, പുള്ളി വീട്ടിൽ വന്നിട്ടുണ്ട്.
ഓ ഓഹോ
ഈ പൊക്കമുള്ള കോഴിയുടെ, കഴുത്തുണങ്ങിയ കോഴിയുടെ കറി ഞാൻ പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്.
ആ ഓഹോ
ഭയങ്കര രസമാ, പുള്ളി കടിച്ചു വലിച്ചാ എങ്ങനെ തിന്നു.
ഓഹോ,
സാറേ, സമയം കിട്ടുമ്പോൾ വീട്ടിലോട്ട് വാ, കോഴിയൊക്കെ തിന്നാം.
ഞാൻ കോഴിയെ കൈകൊണ്ട് തൊടില്ല.
അതെന്താ കയ്യിൽ കോഴി കൊത്തിയോ? അല്ല ചോദിച്ചതാ. മദ്യം സേവയുണ്ടോ?
ഇല്ല,
നമുക്ക് വീട്ടിട്ട് വാറ്റിയാലോ നമുക്ക് രണ്ടുപേർ കൂടി?
വേണ്ട. താങ്കൾക്ക് എന്താണ് ജോലി?
എനിക്ക് രാഷ്ട്രീയമാണ് സാർ.
ഓഹോ, ഇടതാണോ വലതാണോ?
ഇടതും വലതുമല്ല, എന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യസ്നേഹം, രാജ്യ പൗരത്വം തുളുമ്പുന്ന ഒരു രാജ്യസ്നേഹിയാണ് സാർ ഞാൻ.
എടീ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡ്യൂട്ടി സമയത്ത് തന്നെ വിളിച്ച് ശല്യപ്പെടുത്തരുത്. പോ മച്ചിട്ട് പോ.
ഇപ്പം ആ മൊബൈലിൽ കേട്ട റിംഗ് ടോൺ ഇല്ലേ, അത് ഏത് സിനിമയിലെ പാട്ടാണ്?
ആ.
ഇപ്പൊ ഷാറുഖ് ഖാന്റെ പടം, ഋതിക് റോഷന്റെ ഏതോ ഒരു പടത്തിലല്ലേ, നല്ല പാട്ടാണ്. എന്റെ മൊബൈലിലൊന്ന് കേട്ടിത്തരാൻ പറ്റുമോ?
ഇപ്പൊ കേട്ട പാട്ട് രാജ്യസ്നേഹി.
ആ
ഇങ്ങോട്ട് വരത്തില്ലേ?
എന്ത് സാറേ,
നിന്നെ നല്ല പരിചയം, എവിടെ കണ്ടതുപോലെ.
ലോഡ്ജിട്ട് പൊക്കിയതാണ്
അത് വിട്,
അല്ലെങ്കിൽ മാറ്റുകാരെ ഉണ്ടാക്കിയത്?
അവിടെയല്ല.
പിന്നെ അവിടെ
നിന്നെ നാനാ ആ ആ ആ ആ.
എന്നാ സാർ?
കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് ധർണയ്ക്ക് നീ ഇവിടെ ഉണ്ടായിരുന്നു.
ഞാൻ ഉണ്ടായിരുന്നു, മീറ്റിംഗ് ഉണ്ടായിരുന്നല്ലോ അവിടെ.
യവ ഒറ്റ ഒരുത്താൻ കാരണമാണ് നമ്മളെ പോലീസ് സേനയ്ക്ക് നാണക്കേടുണ്ടായത്.
എന്ത് പറ്റി സാറേ?
ജനത്തെ തുരത്താൻ വേണ്ടി ജലപീരങ്കി അഴിച്ചപ്പം യവ അതിന്റെ മുമ്പിൽ കുട്ടിത്തോർത്ത് കൊടുത്തോണ്ട് സോപ്പ് തേച്ച് നിന്നു കുളിക്കണ്.
ആ
അന്നേ നിനക്ക് ഞാൻ വെച്ചതായിരുന്നു. ഊറ ഉടുപ്പ്, ഷർട്ട് ഊറ,
എന്താ സാറേ, എൻ്റെ അടുത്ത് ഷർട്ട് ഊരാന്
ഷർട്ട് ഊറാ.
പറഞ്ഞത് ആരടുത്താണെന്ന് ഓർക്കണം. സ്റ്റീഫൻ ദേവസ്യ എന്ന് പറയുന്നത് നാട്ടിൽ അറിയപ്പെടുന്ന ഒരു പ്രമാണിയാണ്, അറിയാമോ? സുഗുണസൈ എത്ര പ്രാവശ്യമാണ് വീട്ടിൽ വന്നെന്ന് അറിയാവോ? പോയി അടിക്കില്ല, ഇനി അടിക്കരുത്, ഇനി അടിക്കരുത്, ഇനി അടിച്ചാ എന്റെ കോള് മാറും. ഞാൻ പറഞ്ഞു, ഇനി അടിക്കാൻ നിൽക്കണം എന്തിനാ? എല്ലാവരെയും കൂടെ ഒരിടിയാണെങ്കിൽ രണ്ടിടിയാ സഹിക്കാം, വാരിയിട്ടിടിക്കരുത് ഇങ്ങനെ.
ഇനി ഇവിടെ കിടന്ന് വിളഞ്ഞ നടു ഞാൻ ചവിട്ടി ഓടിക്കും.
എല്ലാ പോലീസുകാരും സ്ഥിരം ഡയലോഗാണ് ഈ നടു ചവിട്ടി ഓടിക്കും, നടു ചവിട്ടി ഓടിക്കും. ഈ നടു അല്ലാതെ വേറെ അവയവം ഇല്ലേ സാറേ? നടു നല്ല അവയവമാണ്, നടുവിന് ഒരു കുഴപ്പമില്ല. നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റുന്ന വാചകമാണ് ഈ നടു എന്ന് പറഞ്ഞാൽ. മീറ്റർ കറക്റ്റാണ്. നടു ഒന്ന് പറഞ്ഞേ, എന്ത് രസം, ഒരു കുഴപ്പമില്ല സാറേ.
നടു.
സാറേ, എന്റെ ചെക്കനെയാണ് നിങ്ങൾ പിടിച്ചു നിർത്തിയിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട് വേറൊന്നും തോന്നരുത്.
ഓ അതെ, ഇല്ല.
സാറിന്റെ തന്തയല്ല എന്റെ തന്ത.
പോലീസ് സ്റ്റേഷനിൽ വന്ന് പോലീസുകാരന്റെ തന്തയ്ക്ക് വിളിക്കുന്നോടാ, തന്തയ്ക്ക് വിളിക്കടാ നീ, തന്തയ്ക്ക് വിളിക്കടാ നീ, എടാ തന്തയ്ക്ക് വിളിക്കടാ, പോലീസുകാരന്റെ തന്തയ്ക്ക് വിളിക്കടാ.
ആ നിൽക്കുന്ന ആ പാറാവുകാരെ എന്റെ തന്ത. ഈ സ്റ്റേഷനിൽ ഏതൊക്കെ പോലീസുകാരുണ്ടോ അവരെല്ലാം എന്റെ തന്ത. ദാണ്ട ഇത് എന്റെ തന്തയുടെ തന്ത. പോരെ സാറേ, ഇനി തല്ലരുത്, തല്ലരുത്, ആവശ്യമില്ലാ തല്ലരുത്.
എടാ
കിട്ടി, ഇഷ്ടംപോലെ കിട്ടി. ഞാൻ പറഞ്ഞു, ഞാൻ ഈ ചെറുക്കനെ ഇറക്കാൻ വേണ്ടി വന്നു, ഞാൻ പൊക്കോളാം.
അയ്യോ, എടാ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്തോടാ?
എനിക്ക് ഈ പുരയുടെ കച്ചവടമാണേ. അപ്പൊ ഞാൻ ഓരോ വസ്തു മേടിക്കാൻ വേണ്ടി ചെല്ലും സാറേ.
ആ
ചെല്ലുമ്പോ ഓരോ സെന്റ് വസ്തുവിന് 10 ലക്ഷം രൂപ, 15 ലക്ഷം രൂപ. ഞാൻ നേരെ ഇവന്റെ അടുത്ത് വന്ന് പറയും, എടാ അനിയ, ഇന്ന സ്ഥലത്ത് പോയി ഒരു പരിപാടി അവതരിപ്പിക്കണോ. ഇവൻ പരിപാടി അവതരിപ്പിക്കും. 15 ലക്ഷം രൂപ പറയണ വസ്തു പിറ്റേന്ന് ഞാൻ മേടിക്കുന്ന എത്ര രൂപയ്ക്കാന്നറിയാമോ സാറേ? 200 രൂപ 20 രൂപയുടെ ഒരു മിച്ചറ കൊടുത്ത് ഞാൻ മേടിക്കും.
ഭഗവാനെ, എടാ അവന് മൊത്തത്തില് പരാതിയാടാ.
അതാണ് ഇവന്റെ മിമിക്രി. എന്ത് സാറേ?
ഒരു അമ്പലത്തിൽ നിന്നൊരു പരാതി വിളിച്ചു പറഞ്ഞായിരുന്നു.
അതെനിക്കറിയാം സാർ, അത് വേറെ വിഷയമല്ല സാറേ. ഇവന്റെ മെയിൻ ഐറ്റം ഈ ദേവനാണല്ലോ സാറേ.
എന്റെ പൊന്നമ്മച്ചേ.
ഇവൻ ഈ ദേവനെ കാണിച്ചതും അമ്പലത്തിലെ ദേവി എങ്ങോട്ടോ പോയി എന്നാണ് അവിടുത്തെ ഒരു തീരുമാനം. അവസാനം ഈ തിരുമേനിമാര് എല്ലാം കൂടെ കബഡി നിർത്തി നോക്കിയപ്പം ദേവി കന്യാകുമാരിയിലുണ്ടെന്ന് കണ്ടുപിടിച്ച്. അന്ന് അവിടെ പരിപാടി വീണ്ടും അവന് വന്നു. ഇപ്പൊ ആ ദേവി എവിടെയാണോ?
അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്
ഇവന് കഴിവില്ലാത്തോണ്ടാടാ ഈ സംഭവങ്ങളെല്ലാം ഇങ്ങനെ നടക്കുന്നത്. ഇവന് കഴിവില്ല. ഇവനെ ഉള്ള കലാകാരന്മാരെയൊക്കെ വീട്ടിയിട്ട് പൂട്ടണം.
സാർ. കഴിവുണ്ട് സാറേ, കഴിവില്ലെന്ന് പറയില്ലേ, പാവം പയ്യനല്ലേ എടാ. മറ്റേ സംഭവം
സാറേ അങ്ങനെയൊന്നും പറയില്ല, എനിക്ക് കഴിവുണ്ട്.
നിനക്കെന്തോ കഴിവുള്ളേ?
എന്റെ മെയിൻ കഴിവാണ് ഋതം.
വാദം
ഇതെന്ന് പറഞ്ഞാൽ സാറേ ഈ അന്നനാളത്തിൽ കൂടെ കണ്ടനാളത്തിൽ വഴി വഴി ഊരി തിരിഞ്ഞു വരുന്ന.
അണ്ണാക്കണാക്കണാക്കണേ.
അല്ല സാറേ, അത് ഋതു എന്ന് പറഞ്ഞൊരു മ്യൂസിക്കിന്റെ ഒരു സാധനമാണ് സാറിന്, അത് അറിയാൻ പറ്റില്ല. നമ്മൾ ഈ മിമിക്രിക്കാർക്ക് പുള്ളി അര മിമിക്രിയാ, ഞാൻ ഫുള്ള് മിമിക്രിയാ.
മൊത്തത്തിൽ നിങ്ങൾ ഭ്രാന്തന്മാരാ. കാര്യം പറ,
അല്ല ഞാൻ പറഞ്ഞ സാറേ, ഞാൻ സാറിനെ സൂപ്പിച്ച് എങ്ങനെ ഇവിടുന്ന് പോകണം?
ഓ ഓ ചെക്കി
അല്ലാതെ കാണിയില്ല കേട്ടാ.
നമുക്ക് ഏത് രാജ്യത്ത് പരിപാടി തരുമെന്ന് നോക്കുമായിരിക്കും അല്ലേ?
അതല്ലടാ, നിന്നൊക്കെ ഏത് രാജ്യത്ത് കൊണ്ട് കളയാന്ന് ആലോചിക്കായിരുന്നു.
പിന്നെ
പോടാ, പോയില്ലടാ. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ ഇങ്ങനെ ഭ്രാന്ത് കാണിക്കേ?
സാറേ ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളിയെ എനിക്ക് പരിചയമില്ലായിരുന്നു സാറേ.
ആ
അപ്പൊ എൻ്റെ വീടിന്റെ വഴി, എൻ്റെ വീടിന്റെ ഫ്രണ്ടിലത്തെ വഴിയിലൂടെയാണ് പുള്ളി പോവുകയും വരികയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഒരു ദിവസം ഞാൻ ഈ വഴി അടച്ചു വെച്ചു.
ആ
അപ്പൊ ഈ പുള്ളി വന്ന് എൻ്റെ അടുത്ത് പറയണം, ഇത് ആൾക്കാർ നടക്കുന്ന വഴിയല്ലേ, ഇതിൽ നടക്കാൻ പറ്റൂലല്ലോ, നമ്മൾ പക്ഷെ നടക്കും.
ആ ആ
അത് നടക്കണ കാര്യമാണോ സാറേ?
നടക്കണ ആരുമില്ലേ?
അതല്ല സംഭവം എന്താണെന്നറിയോ, അതായത് എൻ്റെ വീടിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഈ വഴി.
ഏ
അപ്പൊ ഈ വഴി ഞാൻ അടച്ചു വെച്ച്, അപ്പൊ ഈ എടുത്ത ഈ പുള്ളി ഓടിക്കൊണ്ട് വന്ന് എൻ്റെ അടുത്ത് പറയണു, ഇത് ആൾക്കാർ നടക്കണ വഴിയല്ലേ, ഇത് അടച്ചു വെക്കണോ, അത് നടക്കണ കാര്യമാണോ അന്ന്?
ആ ആ
നടക്കണ കാര്യമാണ്, അതല്ലേ ഞാൻ പറഞ്ഞത്.
സാർ ഒരു നിമിഷം, എന്തെങ്കിലും മണ്ടത്തരം പറഞ്ഞ് ഇവിടെ നിന്ന് ഊരി പോവാൻ സമ്മതിക്കൂ? എടാ നടക്കണ കാര്യമാണ്, നീ എന്തിനാ കയറി പറഞ്ഞത്?
അല്ല നടക്കുന്ന വഴിയല്ലേ അണ്ണാ.
നടക്കുന്ന കാര്യമാണ്.
പിന്നെ
അല്ല സാറേ, വേറെ അതിനു മുമ്പ് ഈ വഴിയിലൊരു ആഞ്ഞിലുണ്ടായിരുന്നു സാറേ.
ആഞ്ഞിലല്ലണ്ണ വാഴ
ജയിലിടിഞ്ഞാലും നീ വെളിയിൽ പോകൂല നീ.
വാഴ അണ്ണ
ആ എന്നിട്ട് ആ
ആഞ്ഞിലുണ്ട് സാറേ. പ്ലാവില് ഈ രാത്രി കാലങ്ങളിൽ ഇവനെ ഈ ചക്ക കുത്തിയിടുന്ന സ്വഭാവമുണ്ട് സാറേ.
ആ
ചക്ക കുത്തിയിടുന്ന. അപ്പൊ ഞാനിങ്ങനെ ഉറങ്ങി കിടക്കുമ്പോൾ ഇവൻ ഈ ചക്ക കുത്തിയിടും സാറേ.
ചക്ക എടുത്തിട്ട് കുത്തിട്ടിട്ട്
അവൻ കുത്തിയിടും സാറേ, കുത്തിയിട്ടില്ല സാറേ. ബാക്കി അവൻ പറയും, സാറേ എനിക്ക് മീറ്റിംഗ് കൊണ്ട് പോയേ പറ്റുള്ളൂ സാറേ.
അവിടെ നിൽക്കടാ. നീ ചക്കക്കുരു ചക്കൊക്കെ കറക്റ്റ് കാര്യം എനിക്ക് അങ്ങോട്ട് കൺവേ ചെയ്യില്ല.
കുത്തിയിട്ട് ഞാൻ തിന്നും.
അതാ
സാറേ മനസ്സിലായില്ലേ? അതായത് പുള്ളിയുടെ വീടിന്റെയും എൻ്റെ വീടിന്റെയും സെൻട്രലായിട്ടാണ് ഒരു പ്ലാവ് ഉള്ളത്.
അല്ല ഉള്ളത്.
ഈ പ്ലാവിൽ നിന്ന് വീഴുന്ന ചക്കയാണ് ഇവ എടുത്തോണ്ട് പോകുന്നത്.
ആ
ഇതാണ് പ്ലാവ്.
ഇത് പ്ലാവ് അവന്റെ പേരിടുന്നാണ്ട് അവന്റെ പേരിടത്തിലൂടെ നിൽക്കുന്ന കൊമ്പാണ് ഇങ്ങനെ നിൽക്കുന്നത്.
അവന്റെ പേരടോ അവിടെ ചക്കയില്ലല്ലടാ.
ചക്കയില്ല.
അയ്യോ ചക്കയില്ല.
ഒരു ചക്ക എടുത്തു വന്നാടാ, കാണിച്ചിട്ട് നീ ഇവിടുന്ന് പോയാ മതി.
അല്ലല്ല സാറേ, എനിക്ക് പോണം, മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോയേ പറ്റൂ.
എന്തോന്ന് മീറ്റിങ്?
അല്ല ഞാൻ
ചക്ക ചക്കയാവി നിക്കടാ നിക്കടാ.
ഓക്കെ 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 സാറേ, ഓക്കെ ഓക്കെ സാറേ, ഓക്കെ ഓക്കെ.
ചക്ക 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 ചക്ക.
രണ്ട് സൈഡിൽ ചക്ക, ഒരു ചക്ക പോരല്ലേ, രണ്ട് സൈഡിൽ ചക്ക. അപ്പൊ ഇവൻ ഈ കമ്പിട്ട് കുത്തും സാറേ ഇതില്. സാറേ എനിക്ക് മീറ്റിംഗ് ഉണ്ട്.
ആ കമ്പെടുത്ത് അല്ല, എനിക്കതൊക്കെ മനസ്സിലാവണമല്ലോ. അത് ഒരു മീറ്റിങ്ങില്ല, നീ അവിടെ നിന്നാ മതി.
അല്ല എനിക്ക് മീറ്റിംഗ് ഉണ്ട്, പോണം.
കുത്ര. ഹലോ എടി, ഞാൻ വിളിക്കല്ലേ നീ പറഞ്ഞ പ്ലാവേ.
സാറെന്തെങ്കിലും നീ എന്തോന്നര കാരണം നീ ഓ
ആ ശരി, എന്ന് വെച്ചോ, ശരി എന്ന് വെച്ചോ വെച്ചോ.
നീ എവിടെയാണ് എടുത്ത് കുത്തുന്നത്? ഈ പ്ലാവിന് കിളിക്കൂടെ കൊള്ളേണ്ട, അവിടെ എവിടെ കിടന്ന് വെച്ചോ കുത്തരുത് നീ.
ഒരു കാര്യം ചെയ്യുമോ, നീ ഒരു കാര്യം ചെയ്യണം.
ഓ
വെളിയിൽ ഇപ്പോൾ ഒരു 10 പേപ്പർ മേടിച്ചോണ്ട് വരണം.
ഓ
പ്ലാവ് പോരുത്.
എന്നിട്ട് പേപ്പർ മേടിച്ചോണ്ട് വന്നിട്ട് അതിൽ എഴുതണം, ഇനി മേലാൽ ഈ പരിസര പ്രദേശങ്ങളിൽ ഞാൻ മിമിക്രി പരിപാടിയുമായി വരില്ലെന്ന്. ഓക്കെ?
ഓക്കെ.
അത് എഴുതി തന്നിട്ട് നിനക്ക് പെട്ടെന്ന് പോവാം.
ഓ ശരി സാറേ.
പിന്നെ പ്ലാവ്, നീയാണ് ഇവരെ പോലുള്ള കലാകാരന്മാരെ കൊണ്ട് നടന്ന് റിയൽ എസ്റ്റേറ്റ് എന്നും പറഞ്ഞ് പറ്റിച്ചു നടക്കുന്ന കേട്ടാ.
അല്ല സാറേ, ഞാൻ
കൂടുതൽ വിളച്ചിൽ കാണിച്ചാ നിന്നെ ഞാൻ തടിമില്ലി കൊണ്ടുപോയി അർപ്പിച്ചിട്ട് ഒരു ജനല് ഒരു കട്ടള മൊത്തത്തിൽ പണിയിച്ചിട്ട് ഞാൻ വിടത്തുള്ളൂ.
കടുക്കും. ദോ ഫോൺ റിങ് ചെയ്യുന്നു.
അയ്യോ, ഹലോ, എപ്പ എന്റെ പൊന്നു സാറേ, ഇപ്പം വിളിച്ചു പറഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യാൻ സാറേ? ശരി എന്നാ, ശരി, ഓക്കെ സാറേ, ഓക്കെ ഓക്കെ ഓക്കെ. അയ്യോ, ഇനി ഞാൻ എന്തോ ചെയ്യും?
എന്തുപറ്റി സാറേ?
സെക്രട്ടേറിയറ്റിന് അവിടെ വീണ്ടും ധർണയെന്ന്, അടിയോടടി. പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ പോലീസുകാരുമില്ല. ഇനിയിപ്പോ ഞാൻ അവിടെ പോയി ജനങ്ങളെ എങ്ങനെ തുരത്തും?
സാറേ, ഞാൻ ഒരു ഐഡിയ പറഞ്ഞു തരട്ടാ.
ഓ. പറ.
അവിടെ ആൾക്കാരെ ഓട്ടിക്കാൻ വേണ്ടിട്ടേ എന്റെ ഒരു പരിപാടി അവിടെ നടത്തിയാ പോരെ?
ആ. അങ്ങനെ ആദ്യമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി നീ ഒരു നല്ല കാര്യം ചെയ്ത്.